വയറിലെ കൊഴുപ്പ് കളയാനും അതുപോലെ തന്നെ വയറ് നല്ല ഷേപ്പ് ആകാനും വേണ്ടി ഒരുപാട് വ്യായാമങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരെത്ര ശ്രമിച്ചിട്ടും വയറിലെ കൊഴുപ്പ് കുറയുന്നില്ല. നിങ്ങൾ ഒത്തിരി വ്യായാമങ്ങൾ ചെയ്യും വയറിന് വേണ്ടി, പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരില്ല. ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, വയറിന് വേണ്ടി നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്താൽ ഈ കൊഴുപ്പ് നിങ്ങളുടെ വയറിൽ നിന്നും പോകില്ല. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റു വ്യായാമങ്ങളാണ്. അതായത് നമ്മുടെ ടോട്ടൽ ബോഡിയുടെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള വർക്കൗട്ടുകൾ. അത് നിങ്ങൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ തന്നെ ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ടയേർഡായിട്ട് ഫീൽ ചെയ്യും, നിങ്ങൾ അണയ്ക്കും, അതുപോലെ തന്നെ ടയേർഡായിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ അണയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു അല്പസമയം റിലാക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് വീണ്ടും ഈ വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് വിയർക്കുകയും കിതയ്ക്കുകയും അതുവഴി നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പും കലോറിയും പുറത്തേക്ക് പോകും. അപ്പോഴാണ് നമ്മുടെ വയറിലെ ഈ കൊഴുപ്പ് കുറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ വയറ് നല്ല അഴകുള്ള വയറുമാകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ടോട്ടൽ ബോഡിയുടെ ഫാറ്റ് കുറയാനായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ വയറിനുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണ ക്രമീകരണവും, ഫാറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക, കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ. അപ്പോൾ ടോട്ടൽ ബോഡിയുടെ ഫാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ വയറിലെ മസിൽസ് സ്ട്രോങ് ആക്കുവാനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനുമുള്ള കുറച്ച് വ്യായാമങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമുക്കപ്പോൾ ഈ വ്യായാമങ്ങൾ ആരംഭിക്കാം. ഒരുമിച്ച് ചെയ്യുക. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പദാങ്കുഷ്ടാസനമാണ്. ഞാൻ ആദ്യത്തെ റൗണ്ട് കാണിച്ചു തരാം. നമ്മളൊരു അഞ്ച് റൗണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നിങ്ങൾ കിടന്നിട്ട് കാലടുപ്പിച്ച് വെക്കുക ഇതുപോലെ. ഇനി വലതുകാല് ഇതുപോലെ ഉയർത്തിയിട്ട് കാല് ഹോൾഡ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തുക ഇതുപോലെ. ഇനി ശ്വാസം എടുത്ത് തല താഴ്ത്തുക. അതിനുശേഷം ഇടതുകാൽ അപ്പ് ചെയ്ത് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ശ്വാസം വിട്ട് തല അപ്പ് ചെയ്യുക. അതിനുശേഷം ഡൗൺ ചെയ്ത് ഇടതുകാൽ റിലാക്സ് ചെയ്യുക. നമ്മൾ ഈ ഒരു പൊസിഷൻ മാറി മാറി റൈറ്റ് സൈഡ് ഒരു അഞ്ച് റൗണ്ട്, അതിനുശേഷം ലെഫ്റ്റ് സൈഡ് അഞ്ച് റൗണ്ട്, ടോട്ടൽ ടെൻ റൗണ്ട്സ് നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യാം. നിങ്ങൾക്ക് ടയേർഡ് ആകുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഞാൻ ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. മാറ്റിൽ കിടക്കുക, കാലുകൾ അടുപ്പിച്ച് വെക്കുക, വലതുകാൽ ഉയർത്തുക, രണ്ട് കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുക. ശ്വാസം വിട്ട് തല ഉയർത്തുക. ശ്വാസമെടുത്ത് തല താഴ്ത്തി വലതുകാൽ ഡൗൺ, ഇടതുകാൽ അപ്പ്, ഹോൾഡ് ചെയ്യുക. ശ്വാസം വിട്ട് തല ഉയർത്തുക.
ഇൻഹേൽ, തല താഴ്ത്തുക, ഇടതുകാൽ ഡൗൺ, വലതുകാൽ അപ്പ്. രണ്ടാമത്തെ റൗണ്ട്. എക്സേൽ, ഹെഡ് അപ്പ്, തല ഉയർത്തുക, പറ്റുന്ന പോലെ ചെയ്യുക. Inhale, head down, right leg down, left leg up ചെയ്യുക, ഹോൾഡ് ചെയ്യുക. എക്സേൽ, ഹെഡ് അപ്പ്, ആവുന്നത്ര. Inhale, head down. ഇനി വലതുകാൽ റിലാക്സ്, ഇടതുകാൽ റിലാക്സ് ആക്കുക. ഇനി വലതുകാൽ ഉയർത്തുക, ആവുന്നത്ര. ഇനി exhale, head up, inhale, head down, വലതുകാൽ down ചെയ്യുക, ഇടതുകാൽ അപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. Exhale, head up, inhale, down. ഇനി വലതുകാൽ അപ്പ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. എക്സേൽ, ഹെഡ് അപ്പ്. നാലാമത്തെ റൗണ്ടാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട. ഇൻഹേൽ, ഹെഡ് ഡൗൺ, വലതുകാൽ റിലാക്സ് ചെയ്യുക. ഇൻഹേൽ, ഇടതുകാൽ അപ്പ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. Exhale, head up, inhale, head down, ഇടതുകാൽ relax ചെയ്യുക. അവസാന റൗണ്ട് വലതുകാൽ അപ്പ് ചെയ്യുക, മാക്സിമം. എക്സേൽ, ഹെഡ് അപ്പ്, കഴിയുന്നത്ര അപ്പ് ചെയ്യുക, കഴിയുന്നത്ര. ഇൻഹേൽ, ഹെഡ് ഡൗൺ. ഇനി വലതുകാൽ ഡൗൺ ചെയ്യുക, ഇടതുകാൽ അപ്പ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. Exhale, head up, maximum. Inhale, down, ഇടതുകാല് relax ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അഞ്ച് റൗണ്ട് കൂടി ചെയ്യുക, അല്ലെങ്കിൽ റിലാക്സ് ആവാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹിപ്പിലെ ഈ സൈഡിലെ ഫാറ്റ് കുറയ്ക്കാനുള്ള ഒരു പൊസിഷനാണ് അനന്തശയ്യാസനം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഇതുപോലെ മാറ്റിൽ കിടക്കുക, ഇങ്ങനെ. അതിനുശേഷം ഇടത് കൈ മാറ്റിൽ ഇതുപോലെ വെക്കുക. ഇനി ഈ വിരൽ നിലത്ത് മുട്ടിച്ച് വെക്കുക, അതായത് ഈ ഒരു ഡയറക്ഷൻ. ഇനി വലതുകാ ഇടതുകാല് മാക്സിമം അപ്പ് ചെയ്യുക. നിങ്ങൾ ഈ കൈ ഇതുപോലെ കാല് ഇതുപോലെ ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. ഇവിടെ സ്ക്യൂസ് ആവുന്നൊരു ഫീലിംഗ് കിട്ടണം. അതിനുശേഷം ഡൗൺ ചെയ്യുക. നമ്മൾ ഈ ഒരു പൊസിഷൻ ഒരു ഏഴ് തവണ ലെഫ്റ്റ് സൈഡും ഏഴ് തവണ റൈറ്റ് സൈഡുമാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക, അപ്പോൾ കറക്റ്റായിട്ട് ബ്രീത്ത് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ കിടക്കുക, ഇതുപോലെ ശ്വാസം എടുക്കുക, ഇടതുകാൽ അപ്പ് ചെയ്യുക maximum and exhale down, one, up, exhale down, രണ്ട് റൗണ്ട്, അപ്പ്, എക്സേൽ ഡൗൺ, മൂന്ന് റൗണ്ട്. ഇവിടെ സ്ക്യൂസ് ആവുന്ന ഫീലിംഗ് കിട്ടണം. അപ്പ്, എക്സേൽ ഡൗൺ, നാല് റൗണ്ട്. ഇവിടെ സ്ക്യൂസ് ആവണം. Up, exhale down. Inhale, up, exhale, second last down, up, exhale, last round ആണ്, ഡൗൺ. നിങ്ങൾക്ക് ഇവിടെ സ്ക്യൂസ് ആയ ഒരു ഫീലിംഗ് കിട്ടണം, അത് കിട്ടിയിട്ടുണ്ടാവും. കറക്റ്റായിട്ട് ചെയ്യുക. നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. നിങ്ങൾ ചെരിഞ്ഞ് കിടക്കുക, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കിടക്കുക. ഇനി വിരല് നിലത്ത് മുട്ടാൻ പാകത്തിന് വലതുകൈ നിലത്ത് വെക്കുക. Up maximum and exhale down. ഇവിടെ സ്ക്യൂസ് ആവുന്ന ഫീലിംഗ് കിട്ടണം. Up, exhale, down, up maximum, exhale, down. നാല് round. Up maximum, exhale, down, up maximum, exhale, down, up maximum, exhale, down, up maximum, exhale, down. അതിനുശേഷം റിലാക്സ് ആവാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു റൗണ്ട് കൂടി അല്ലെങ്കിൽ രണ്ട് റൗണ്ട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മാറ്റിൽ റിലാക്സ് ആയിട്ട് കിടക്കാം.